അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി മലയാളികൾക്ക് സുപരിചിതയാണ്. രേണുവിന്റെ റീലുകളും വീഡിയോകളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ദിവസങ്ങൾക്ക് മുമ്പ് രേണു യൂട്യൂബ് ചാനലും ആരംഭിച്ചിരുന്നു. ഇതിലൂടെ തന്റെ വിശേഷങ്ങളൊക്കെ അവർ പങ്കുവെക്കാറുണ്ട്. പതിനായിരക്കണക്കിന് പേരാണ് രേണുവിന്റെ വീഡിയോകൾ കാണുന്നത്. രേണു സുധിയുടെ വീഡിയോകളെല്ലാം കാണാറുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടിയും അവതാരകയുമായ അനുമോൾ. കൊല്ലം സുധിയും അനുമോളും ഒന്നിച്ച് ജോലി ചെയ്തവരാണ്. സുധിച്ചേട്ടന്റെ ഭാര്യ എന്ന് പറയുമ്പോൾ ആ ബന്ധം ഉണ്ടാകുമല്ലോ എന്ന് അനുമോൾ പറയുന്നുണ്ട്. രേണുസുധിയുമായി വലിയ രീതിയിൽ കോണ്ടാക്ട് ഇല്ലെന്ന് അനുമോൾ പറയുന്നു. പുള്ളിക്കാരി മെസ്സേജ് അയക്കാറുണ്ട്, ചെയ്യുന്ന വർക്കുകളുടെ ലിങ്കുകളൊക്കെ അയച്ചു തരാറുണ്ട്, താൻ അതിനൊക്കെ ഓക്കെ കൊടുക്കാറുണ്ടെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു വീഡിയോയിൽ അനുമോൾ പറയുന്നത്. സുധിച്ചേട്ടനെ ഓർത്ത് ഇപ്പോഴും സങ്കടം തോന്നാറുണ്ടെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. സുധിച്ചേട്ടൻ പോയെന്ന് കരുതി പുള്ളിക്കാരിക്ക് വീട്ടിലിരിക്കാനാകുമോ എന്നും അനുമോൾ ചോദിക്കുന്നു. താൻ പറയുന്നത് തന്റെ അഭിപ്രായമാണ്, പുള്ളിക്കാരിക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യട്ടെ എന്നും അനുമോൾ വ്യക്തമാക്കി. രേണുസുധിക്ക് നേരെ സൈബർ ആക്രമണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ രേണുവിനെ സപ്പോർട്ട് ചെയ്ത് ധാരാളം ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.